ആലപ്പുഴ അരൂരിൽ ഗർഡറുകൾ തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ പത്തനംതിട്ട സ്വദേശി രാജേഷാണ് മരിച്ചത്. അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഈ ഗർഡർ തകർന്നു വീഴുകയായിരുന്നു. തകർന്ന വാനിൽ നിന്ന് ഡ്രൈവറുടെ മൃതദേഹം പുറത്തെടുത്തു. ആലപ്പുഴയിൽ നിന്ന് എറണാകുളം വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനും സുധീഷ് ഗോപാലും ചേരുന്നുണ്ട്. ആദ്യം സുധീഷിലേക്കാണ് പോകുന്നത്. സുധീഷ്, എപ്പോഴാണ് ഈ മൃതദേഹം പുറത്തെടുത്തത്? ഞാൻ മനസ്സിലാക്കുന്നത് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് മൃതദേഹം പോലും പുറത്തെടുത്തത്. ഈ മരണം എപ്പോൾ സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒരുപക്ഷെ ഈ ഗർഡർ തകർന്നു വീണ് അതിനടിയിൽ അപ്പോഴും ജീവനോടെ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു കാണാം. ഒരു കൃത്യമായ സമയത്ത് ഈ ഗർഡർ മാറ്റാൻ പോലും സാധിച്ചിട്ടില്ല. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീ, ഇന്ന് നേരം പുലർന്നതിന് ശേഷം മാത്രമാണ് ഈ ഗർഡർ മാറ്റി മൃതദേഹം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപകടം അർദ്ധരാത്രിയോടെ നടന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പിക്കപ്പ് വാനിന്റെ മുകളിലേക്കാണ് ഇത് നേരെ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയം അദ്ദേഹത്തിന് യഥാസമയം രക്ഷാപ്രവർത്തനം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. എന്തു തന്നെയായാലും ദാരുണമായ ഒരു അന്ത്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഇപ്പോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെയും തുറവൂർ ഭാഗത്ത് ഇത്തരത്തിൽ ഗർഡർ തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഭാഗ്യവശാൽ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാവാതെ അത് കടന്നു പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഈ പിക്കപ്പ് വാനിന് മുകളിലേക്ക് തന്നെ ഇത് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അത് ദേശീയപാതയാകെ തന്നെ ഗതാഗത കുരുക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ അവിടെ നിന്നും വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തുറവൂർ അരൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല, മറിച്ച് ചേർത്തല ഭാഗത്തു നിന്ന് തന്നെ വാഹനങ്ങൾ തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കും ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിലെ ഉണ്ടായ വീഴ്ചയും അതോടൊപ്പം തന്നെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയും കൂടിയാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തു വരുന്നത്. അശ്വതി,
ആലപ്പുഴ അരൂരിൽ ഗർഡറുകൾ തകർന്നു വീണുണ്ടായ അപകടമല്ല, അതൊരു വീഴ്ചയായിരുന്നു. ഒരു ഇരയാണ് ഈ രാജേഷ്. എന്തായാലും രാജേഷിന് ദാരുണാന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗർഡറുകൾ വീണതിന് ശേഷം അദ്ദേഹത്തെ പുറത്തെടുക്കാൻ പോലുമുള്ള ഒരു രക്ഷാ നടപടികൾ ദ്രുതഗതിയിൽ നടത്തിയില്ല, വളരെ മന്ദഗതിയിലായിരുന്നു. അതുപോലും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മരണം എപ്പോഴാണ് സ്ഥിരീകരിച്ചതെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും 3 മണിക്കൂറാണ് ആ മനുഷ്യ ശരീരം അതിനടിയിൽ അങ്ങനെ കുടുങ്ങിക്കിടന്നത്. കണ്ണില്ലേ എന്നാണ് ചോദ്യം. സുധീഷ്, തുടരാം. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ഇപ്പോഴെങ്കിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലേ?
ഗതാഗത നിയന്ത്രണമുണ്ട്. ആലപ്പുഴ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റിയിൽ നിന്ന് തിരിഞ്ഞും, അതായത് ദേശീയപാതയിൽ തന്നെ അരൂക്കുറ്റി ഭാഗത്തു നിന്ന് തിരിഞ്ഞും, അതോടൊപ്പം എറണാകുളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞും പോകണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അത് സ്വാഭാവികമായി ഇപ്പോഴൊരു അപകടം നടന്നതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയന്ത്രണം മാത്രമാണ്. അല്ലാതെ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ഈ രീതിയിൽ ഗതാഗതം തിരിച്ചുവിടാൻ സാധിക്കുകയുമില്ല. എന്തു തന്നെയായാലും ഈ മരണം ഏറെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ഇതിൽ മരിച്ചതും പള്ളിപ്പാട് സ്വദേശിയായ, ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായ രാജേഷാണ് മരിച്ചത് എന്നത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ അദ്ദേഹം 3 മണിക്കൂറോളം ഈ പിക്കപ്പ് വാനിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് അതിൽ കാണാം, നേരെ ഇതിലേക്ക് തന്നെ ഈ വാഹനത്തിലേക്ക് തന്നെ വന്ന് കൂപ്പുകുത്തുന്ന രീതിയിലാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിൽ പൂർണ്ണമായും പെട്ടുകിടന്നയാളെ അത് പുറത്തെടുക്കാൻ യഥാസമയം സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വീഴ്ചയായി കരുതുന്നത്. അത്തരത്തിൽ അടിയന്തരമായ ഒരു രക്ഷാപ്രവർത്തനം നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നു. ഇത്തരത്തിൽ 3 തവണ ഈ ഭാഗത്ത് അപകടമുണ്ടാകുന്നു. അതിൽ ഇപ്പോഴും അപകടമുണ്ടാവുമ്പോൾ 2 ഗർഡർ എല്ലാ ഇതിനു പുറമെ തെന്നി വീഴുകയും ഒരെണ്ണം പൂർണ്ണമായി നിലം പൊത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിലും വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, അത്തരമൊരു മുന്നറിയിപ്പ് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ കാലയളവിൽ വീണ്ടും അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ തുറവൂർ ഭാഗത്ത് തന്നെ നിരന്തരം അപകടമുണ്ടാവുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടുത്തെ നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലോ മറ്റോ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. അത്തരത്തിൽ പരിശോധിച്ച് അത് അവ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ രീതിയിൽ നിർമ്മാണം നടന്നില്ലെങ്കിൽ ഇതുവഴിയുള്ള ഗതാഗതം തന്നെ വളരെ ഭീതിയോടെ നടത്തേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴെന്തായാലും മൃതദേഹം പുറത്തെടുത്ത് അത് ആശുപത്രിയിലേക്ക്, മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷ്.
സുധീഷിലേക്ക് വരാം. ഇപ്പോൾ ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ ഗർഡർ തകർന്നു വീഴാനുണ്ടായ ഒരു സാഹചര്യം അതെന്താണ്? ജിജീഷ് കേൾക്കാമെങ്കിൽ ഈ ഗർഡർ തകർന്നു വീഴാനുണ്ടായ ഒരു സാഹചര്യം അതെന്താണ്?
അശ്വതി, അത് ഈ സ്ഥാപിക്കുന്നതിൽ വന്നിട്ടുള്ള ഒരു പാകപ്പിഴകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു എഞ്ചിനീയറിംഗ് മേൽനോട്ടത്തിലോ
മതിയായ ജീവനക്കാരില്ലായിരുന്നല്ലോ ജിജീഷ്.
തീർച്ചയായും അശ്വതി, ഇത് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മതിയായ ജീവനക്കാരില്ലാത്തതും മേൽനോട്ടത്തിലെ കുറവും ഉദ്യോഗസ്ഥ ഭാഗത്ത് നിന്ന് കൃത്യമായി തന്നെയുള്ള ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നില്ല. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ഗഡറുകൾ സ്ഥാപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തുണ്ടാകണം. അവരുടെ എല്ലാം തന്നെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലും വേണം അത്തരം കാര്യങ്ങൾ നടത്തേണ്ടത്. എന്നാൽ ഇവിടെ അത്തരം നിർദ്ദേശങ്ങളോ മേൽനോട്ടമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധാരണ മുൻപരിചയമില്ലാത്ത അല്ലെങ്കിൽ വലിയ പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണ് ഇതിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായിരുന്നത് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീഴ്ച വലിയ തോതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഗഡറുകൾ സ്ഥാപിക്കുന്ന എന്നതിലടക്കം ഒരു വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നതിലാണ്. സാധാരണ നിലയിൽ ഈ ഗഡറുകൾ സ്ഥാപിക്കുമ്പോൾ അതായത് വാഹനങ്ങൾ കടത്തിവിടുന്നതിലടക്കം വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. എന്നാൽ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത് സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട നിർമ്മാണ ചട്ടങ്ങൾ അത് പൂർണ്ണമായും തന്നെ പാലിക്കപ്പെട്ടില്ല. ഇതെല്ലാം തന്നെ ഇത്ര വലിയ ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ മുൻകരുതലുകൾ എടുക്കേണ്ടത് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ഇതിനെല്ലാം ഒരു കൃത്യമായ നിയതമായ മാനദണ്ഡങ്ങൾ, വ്യവസ്ഥകളുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലും ഇത് പാലിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് വലിയ അപകടങ്ങൾക്ക് കാരണം. മുൻകരുതലുകൾ, സുരക്ഷാ കാര്യങ്ങളിൽ വലിയ മുന്നൊരുക്കങ്ങൾ, മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്ന കാര്യം തന്നെയാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമുണ്ട്. നേരത്തെ അശ്വതി പറഞ്ഞ പോലെ 3 മണിക്കൂറിലധികം മൃതദേഹം പുറത്തെടുക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആ വാഹനത്തിനുള്ളിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
ജിജീഷ്, അപ്പോൾ അവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. ഈ അപകടം നടന്നതിന് ശേഷം എത്ര മണിക്കൂറുകൾ അല്ലെങ്കിൽ എത്ര നേരം കഴിഞ്ഞാണ് ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്? എപ്പോഴാണ് ഈ ക്രെയിൻ അവിടെ എത്തിച്ചത്? അതിൽ കൂടി ഒരു വ്യക്തത വരണം. ജിജീഷ് പറഞ്ഞോളൂ.
നിലവിൽ ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ക്രെയിൻ ഒരെണ്ണം ഈ നിർമ്മാണത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന ക്രെയിൻ ഉണ്ടായിരുന്നു. അത് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വാഹനം ഉയർത്തുന്നത് അടക്കമുള്ള ഒരു നടപടികൾ ആരംഭിച്ചത്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നത്. എന്നാൽ കൂടുതൽ ക്രെയിനുകൾ പിന്നീട് എത്തിക്കുകയായിരുന്നു. അവിടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ ഗഡറുകൾ തന്നെ സ്ഥാപിക്കുന്നതിനും ഗഡറുകൾ നീക്കുന്നതിനും അതിന്റെ മറ്റ് കാര്യങ്ങൾക്കുമെല്ലാം തന്നെ കൊണ്ടുവന്ന, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അവിടെ എത്തിച്ച ആ ഒരു ക്രെയിൻ മാത്രമാണ് അവിടെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്തരം ഘട്ടങ്ങളിൽ പെട്ടെന്ന് വാഹനങ്ങൾ പൊക്കി അതിന് മുകളിലേക്ക് വീണ കല്ലുകൾ, വലിയ കോൺക്രീറ്റ് ചീളുകളെല്ലാം തന്നെ അതിവേഗത്തിൽ എടുത്തു മാറ്റേണ്ടതുണ്ട്. എന്നാൽ അത്തരം പ്രവർത്തനങ്ങളൊന്നും വേഗത്തിൽ നടത്താനോ രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് പ്രധാനമായും ഒരു
അതെ ജിജീഷ്, അദ്ദേഹത്തിന്റെ മരണം പോലും എപ്പോഴാണ് നടന്നതെന്ന കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണമില്ല. ഒരുപക്ഷെ ഈ ഗർഡറുകൾ തകർന്നു വീണതിന് ശേഷം അതിനടിയിൽ ഒരുപാട് നേരം അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നു കാണാം ഒരുപക്ഷെ.
അങ്ങനെ തന്നെ കരുതാൻ കഴിയും. ഒരുപക്ഷെ അത് കൃത്യമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം കാര്യങ്ങൾ പുറത്തു വരുമെങ്കിൽ കൂടി അദ്ദേഹം ഏറെ നേരം ജീവന് വേണ്ടി അവിടെ പിടഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനം അതിദ്രുതഗതിയിൽ നടന്നിരുന്നു എങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നൊരു സംശയവും അത്തരം ഒരു കാര്യങ്ങളുമെല്ലാം തന്നെ ആ പ്രദേശത്തുള്ള നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് അതിവേഗത്തിൽ തന്നെ അത്തരം പരിശോധനകൾ നടന്നിരുന്നുവെങ്കിൽ, രക്ഷാപ്രവർത്തനം നടന്നിരുന്നുവെങ്കിൽ, ആളുകളെ പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു, ഈ ഒരു ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പലപ്പോഴും ഇത്തരം വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ വേണ്ട മുന്നൊരുക്കങ്ങളോ മുൻകരുതലുകളോ പോലും കൃത്യമായി നടക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവരെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ് ജിജീഷ്, ഇനി സുധീഷിലേക്ക് പോകാം. സുധീഷ്, ഈ വാഹനത്തിൽ ഒരാൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? അക്കാര്യത്തിൽ എന്താണ് സ്ഥിരീകരണം?
ഇതുവരെയും ഒരാൾ മാത്രമായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നത് തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റ് ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നതും. എന്തു തന്നെയായാലും അർദ്ധരാത്രിയോടുണ്ടായ ഈ അപകടത്തിൽ മരിച്ചത് ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷ് ആണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് ഏതാണ്ട് 3 മണിക്കൂറോളം ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. അതിന് വേണ്ട ഒരു സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് പോലും കൃത്യമായി ആ സമയബന്ധിതമായി സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ അപകടം നടന്നതും ഈ സമയത്തായതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഇല്ലെങ്കിൽ വലിയ ദുരന്തമായി മാറിയേനേയും. ഇത് കൂടുതൽ പേര് അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യത പോലും ഉണ്ടായിരുന്നു. എന്തുതന്നെയായാലും അർദ്ധരാത്രിയോടെയാണ് ഇത് തകർന്നു വീണത് എന്നത് ഒരു തരത്തിൽ ആശ്വാസകരമാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. നേരെ ഈ വാഹനത്തിന് മുകളിലേക്ക് തന്നെ കൂപ്പുകുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് മാറ്റി വാഹനത്തിൽ നിന്നും ഈ രാജേഷിനെ പുറത്തെടുക്കുന്നതിന് 3 മണിക്കൂറിലധികം സമയമെടുത്തു എന്നത് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ആ അത്രയും സമയവും ജീവന് വേണ്ടി മല്ലടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നിരിക്കാം ഒരുപക്ഷെ ഉണ്ടാകുന്നത്. ഈ മരണം എപ്പോഴാണ് സംഭവിച്ചതെന്ന് പോലും വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യമാണ് അവിടെ നിലനിന്നിരുന്നത്. ഇപ്പോഴും മൃതദേഹം പുറത്തേക്കെടുത്ത് അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ഈ കൃത്യമായും ഇതിന്റെ നിർമ്മാണത്തിലെ അപാകത ഇല്ലെങ്കിൽ അതിലെ ശ്രദ്ധക്കുറവ് തന്നെയാണ് ഇത്തരമൊരു അപകടത്തിന് കാരണമായത് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഗർഡർ പൂർണ്ണമായും നിലം പൊത്തുന്ന അവസ്ഥയും മറ്റു രണ്ടെണ്ണം തെന്നിമാറുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ മൂന്നാം തവണയാണ് തുറവൂർ ഭാഗത്ത് ഇത്തരത്തിൽ അപകടം ഉണ്ടാവുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുറവൂർ ചന്തിരൂർ ഭാഗത്താണ് ഇത്തരത്തിൽ അപകടമുണ്ടായിട്ടുള്ളത്. ഈ ഭാഗത്തുകൂടിയുള്ള ഗതാഗതം ഇപ്പോൾ വഴിതിരിച്ച് വിട്ടിട്ടുണ്ട്. അത് എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്നും, അതോടൊപ്പം ആലപ്പുഴ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി ഭാഗത്തു നിന്നും തിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഇരുവശങ്ങളിലൂടെ തിരിഞ്ഞ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ വലിയ ഗതാഗത കുരുക്ക് ഇത് ദേശീയപാതയിലുള്ള സർവ്വ വാഹന ഗതാഗതത്തിന് ഉണ്ടാക്കിയിട്ടുമുണ്ട്. കാരണം ദേശീയപാത പോലെ വീതിയുള്ള പ്രദേശമല്ല കിഴക്ക് പടിഞ്ഞാറൻ പാരലൽ റോഡുകൾ എന്നത് തന്നെയാണ് അതിന്റെ കാരണം. ആ രീതിയിൽ ഇന്ന് രാവിലെയുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകും. എന്ത് തന്നെയായാലും ഇത് വലിയ ശ്രദ്ധക്കുറവ് തന്നെയാണ് ഇത്തരമൊരു അപകടത്തിന് കാരണം എന്നത് തന്നെയാണ് നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുന്നതും. അശ്വതി,
സുധീഷ് തുടരുക. ഇനി ജിജീഷ് കരുണാകരനിലേക്ക് പോകാം. ജിജീഷ്, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇതിൽ ഉത്തരവാദിത്തം ഏൽക്കേണ്ട അല്ലെങ്കിൽ ഉത്തരം പറയേണ്ട. സുധീഷ് നമുക്കറിയാം, ജിജീഷിലേക്ക് പിന്നീട് വരാം. സുധീഷ് കേൾക്കുക, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അതായത് ഇതിനു മുൻപും പല രീതിയിൽ സമാന സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇതിൽ ഉത്തരം പറയേണ്ട പല ഉത്തരവാദിത്തപ്പെട്ട അധികൃതരും മൗനം പാലിക്കുകയാണ്. ഇപ്പോൾ അല്പം മുൻപ് ദലീമ MLA നമ്മളോടൊപ്പം പ്രതികരിച്ചിരുന്നു. ഒറ്റ വരിയിലാണ് ഉത്തരം. ഇത് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്, വിഷമമുണ്ട്. ഈ ഒരു തരത്തിലുള്ള ഒരു ഒറ്റ വരിയിലുള്ള പ്രതികരണമാണ് പലപ്പോഴും പല സമയത്തും കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ MLA-മാർ പ്രതികരിക്കുന്നത്. ഈ മൗനം അത്ര നല്ലതല്ലല്ലോ. ഇത് തന്നെയല്ലേ വീണ്ടും വീണ്ടും അപകടങ്ങൾ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്? സുധീഷ്.
ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ തന്നെ ചെന്നിത്തലയിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണ് 2 തൊഴിലാളികൾ മരിക്കാൻ ഇട വന്നത്. അതും നിർമ്മാണത്തിലെ അപാകത തന്നെയായിരുന്നു. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടും നിരവധി ഭാഗങ്ങളിൽ അപാകതകൾ ഉണ്ടായതും റോഡ് ഇടിഞ്ഞു താഴുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് എല്ലാം തന്നെ നിർമ്മാണം കൃത്യമായി നടക്കുന്നില്ല, അതിന് വേണ്ട ഒരു നിരീക്ഷണമില്ല എന്നതെല്ലാം തന്നെ ഇതിന് കാരണമാകുന്നുണ്ട്. മനഃപൂർവമായ ഒരു കുറ്റം എന്ന തരത്തിൽ തന്നെ നമ്മൾ ഇതിനെ അനുമാനിക്കേണ്ടതാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ടവർ ആ കൃത്യനിർവഹണത്തിൽ വരുത്തുന്ന വീഴ്ച തന്നെയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ആ രീതിയിൽ തന്നെ ഇവിടെ
സുധീഷ്, ഈ അപകടം നടന്നിട്ട് 3-4 മണിക്കൂറുകൾ പിന്നിടുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ അപകടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടെങ്കിലും തേടിയിട്ടുണ്ടോ?
മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രതികരണം വന്നതായി ഇതുവരെയും നമുക്ക് അറിവ് ലഭിച്ചിട്ടില്ല. ഇവിടെ സ്ഥലത്ത് MLA പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. MLA പറയുന്നത് ഇതേറെ ഖേദകരമായ സാഹചര്യമാണ്, ഗതാഗതം നടത്തിക്കൊണ്ട് തന്നെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനിടയിൽ വന്ന ഒരു അപകടം അത് ദൗർഭാഗ്യകരം എന്ന തരത്തിൽ തന്നെയാണ് MLA പ്രതികരിക്കുന്നത്. എന്നാൽ ഇത് എന്തുകൊണ്ട് ഇത്തരത്തിൽ അപകടം ഉണ്ടാവുന്നു, ആ സമയത്ത് അപകടം ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ നിന്നും ഗതാഗതം മാറ്റിവിടാഞ്ഞത് എന്തുകൊണ്ട് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇത് നമുക്കറിയാം, ദേശീയപാതയിൽ ഈ ഗതാഗതം നടക്കുന്ന സമയത്ത് ഇത് ഉയർത്തി വെക്കുകയില്ലെങ്കിൽ അത് വെക്കുമ്പോൾ പോലും അത് അവിടെ നിന്നും തെന്നി മാറാനുള്ള സാഹചര്യം അടക്കമുള്ളവ പരിഗണിച്ചുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ ജീവനക്കാരെ നിർത്തിക്കൊണ്ട് ഗതാഗതം തിരിച്ചുവിടുകയും അത്തരം നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ അതൊന്നും തന്നെ ഇവിടെ ഉണ്ടായില്ല എന്നത് തന്നെയാണ് അപകട കാരണമായി വിലയിരുത്തുന്നതും. അപകടമുണ്ടായി 3 മണിക്കൂറിലധികം സമയം ഈ രക്ഷാപ്രവർത്തനത്തിനും എടുത്തു എന്നതും വലിയ വീഴ്ചയാണ്. അത് ഉയർത്തി മാറ്റുന്നതിന് വേണ്ട ഒരു സംവിധാനവും കൃത്യമായി അവിടെ പ്രയോഗിക്കാൻ സാധിച്ചില്ല എന്നതും വലിയ വീഴ്ചയായി തന്നെയാണ് കാണുന്നത്. എന്തുതന്നെയായാലും ഈ അപകടത്തിൽ മരണപ്പെട്ടത് ആലപ്പുഴ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശിയായിട്ടുള്ള രാജേഷാണ്. അത് രാജേഷിന്റെ ഇത് വാഹനം ഓടിച്ചിരുന്നതും രാജേഷ് തന്നെയാണ്. മറ്റാരും വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് നമുക്ക് ഇതുവരെയും ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ ഒരു അപകടമുണ്ടായി ദാരുണമായി മരണപ്പെടുമ്പോൾ ആ മൃതദേഹം മാറ്റാൻ പോലും
ഒരു നിമിഷം ഞാൻ ഇടപെടുകയാണ്. സുധീഷ്, ഈ അരൂർ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണല്ലോ താങ്കൾ. എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ളൊരു സൈൻ ബോർഡെങ്കിലും അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ സുധീഷ്?
ഇത് പലപ്പോഴും ഡൈവർഷൻ വെച്ച് അല്പ ദൂരം മാത്രം വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിൽ വഴിതിരിച്ചു വിടുമ്പോഴും ഇത്തരത്തിലുള്ള ഗർഡർ വീണ അത് ആ പ്രദേശത്തെ കൂടി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാതയിലേക്ക് തന്നെ വീഴുന്ന തരത്തിൽ തന്നെയാണ് നിർമ്മാണം നടക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷാ ബോർഡുകളും സ്ഥാപിച്ചതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നിർമ്മാണം നടക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണോ നിർമ്മാണം മുന്നോട്ട് പോകുന്നത് എന്ന സംശയം തന്നെയാണ് ഉയർത്തുന്നത്. ആ രീതിയിൽ തന്നെ ഇത് വലിയ വീഴ്ചയായി തന്നെ നമുക്ക് വിലയിരുത്തേണ്ടിയും വരും. അത്തരത്തിലുള്ള വീഴ്ചകൾ ആവർത്തിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഗൗരവതരമായ കാര്യവും. അശ്വതി.
എസ് സുധീഷ്, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആലപ്പുഴ അരൂരിൽ ഗർഡറുകൾ തകർന്ന് വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിരിക്കുന്നു. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ അരൂർ സ്വദേശി രാജേഷാണ് മരിച്ചത്. അരൂർ തുറവൂർ ഉയര നിർമ്മാണത്തിനിടെ ഈ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ തകർന്ന് വീഴുകയായിരുന്നു. ഈ തകർന്ന വാനിൽ നിന്ന് ഡ്രൈവറുടെ മൃതദേഹം 3 മണിക്കൂറുകൾക്ക് ശേഷമാണ് പുറത്തെടുത്തത്.